U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഇപ്രാവശ്യം ജയം നമുക്ക് ഉറപ്പാട്ടെ.
ഏയ്, എന്താണ് വണ്ടി തള്ളിക്കൊണ്ടാണ്?
വണ്ടിനെക്കാട്ടില് വില ലേട്ടാ പെട്രോൾ.
ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് കാലങ്ങളായി.
സോളാർ കേസ് മറന്നുപോയോ?
സപ്ലൈകോയിൽ സാധനങ്ങളില്ല.
പൂട്ടിയ ബാറുകളെല്ലാം തുറന്നല്ലോ.
കരണ്ട്, വെള്ളം വിലവർധന, ജീവിക്കാൻ പറ്റാതായി.
അടിപൊളി.
കെ ഫോൺ കെ-റെയിൽ.
അതൊരു പൊളിഞ്ഞു.
പിൻവാതിൽ നിയമനം.
ഇരുപത് ലക്ഷം തൊഴിലവസരങ്ങൾ വരുല്ലോ.
ഇന്നാ പിടിച്ചോ കരുവന്നൂർ.
അതെ, രാഹുൽ ഗാന്ധിക്കെതിരെ
ഇനിയൊരു സ്ട്രോങ് ഐറ്റം, മാസപ്പടി.
മാസപ്പടിയാ.
ഇത് പിന്നെയും പെട്ടു.
അത്
ഞങ്ങൾക്ക് സപ്പോർട്ട് തരാൻ ഈഡി അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല കേട്ടോ.
ഒരു കാര്യം ചെയ്യാം, ഞാനൊരു മൂവ് ചെയ്യാം. വീണ്ടും എല്ലാം ശരിയാവും.
അത് കൊറേ കേട്ടിട്ടുണ്ട്.
കേരളത്തിലെയും കേന്ദ്രത്തിലെയും തള്ളുകൾ കേട്ട് മടുത്തു. ഇനി അടുത്തത് അത് ഞങ്ങൾ തീരുമാനിക്കും.
ഇത് എന്താ വെച്ചേ? രക്ഷയില്ലാട്ടോ. ഇനി നമ്മൾ തീരുമാനിക്കും. ഇത്തവണ കെ മുരളീധരൻ ജയിക്കട്ടെ, ഇന്ത്യ മുന്നണി നയിക്കട്ടെ.